വള്ളുവനാടിൻ്റെ ശക്തി സൗന്ദര്യങ്ങളാണ് കോവിലകങ്ങൾ. കോവൈ കടുങ്ങോനായ കോവിൽ കരുമികൾ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ട വള്ളുവനാട് രാജാവും 16 സ്വരൂപങ്ങളും ചേർന്ന് ഭരിച്ച വള്ളുവനാട് രാജ്യത്തിൻ്റെ ശക്തി സൗന്ദര്യങ്ങളാണ്. ഈ രാജവംശത്തിൻ്റെ ആസ്ഥാന മന്ദിരങ്ങൾ പൊതുവെ കോവിലകങ്ങൾ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു. ഉത്തര മലബാറിൽ കോവിലകങ്ങളെ കോലോം എന്നാണ് വിളിച്ചു പോരുന്നത്. മധ്യകാലഘട്ടത്തിലെ പരമ്പരാഗത വാസ്തുശില്പകല വിളിച്ചോതുന്ന ഇത്തരം കോവിലകങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ അതിമനോഹരമായിട്ടാണ്. വള്ളുവനാട് രാജാവായ വള്ളുവക്കോനാതിരിയുടെ ഭവനങ്ങളായിരുന്നു ഇവ. പന്തല്ലൂരായിരുന്നു ആദ്യകാലത്ത് വള്ളുവനാടിൻ്റെ ആസ്ഥാനം. പിന്നീട് ഇത് മങ്കടയിലെ കടന്നമണ്ണയിലേക്ക് മാറ്റി. Aripra കോവിലകം, Mankada kovilakam, ആയിരനായിപ്പടി കോവിലകം ഇതെല്ലാം വള്ളുവനാട് ദേശത്തിൻ്റെ, വള്ളുവനാട് രാജവംശത്തിൻ്റെ ആസ്ഥാന മന്ദിരങ്ങളായിരുന്നു. ആദ്യകാലത്ത് മക്കരപ്പറമ്പിന് സമീപത്തെ കുറുവയിലായിരുന്നു. വിസ്മൃതിയിലേക്ക് മറയാൻ തുടങ്ങുകയാണ്. അംഗസംഖ്യ കുറയുകയും സാമ്പത്തിക പതനം ആരംഭിക്കുകയും ചെയ്തതോടെ അരിപ്രയിലെ കോവിലകം നഷ്ടപ്പെടുകയും കുടുംബാംഗങ്ങൾ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയും ചെയ്തു. പ്രാചീനകാലം മുതൽ നിലനിന്നിരുന്ന kadannamanna കോവിലകത്തിന് സമീപം 1890-കളിൽ പുതിയൊരു കോവിലകം പണിതീർത്തു. 2007-ൽ ഈ കോവിലകത്തിൻ്റെ ഒന്നാം നില ഒഴികെയുള്ളത് പൊളിച്ചു മാറ്റിയതോടെ വള്ളുവനാടിൻ്റെ പ്രൗഢഗാംഭീര്യത്തിൻ്റെ പ്രതീകങ്ങളിൽ അവസാനത്തേത് നഷ്ടപ്പെടുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിനു മുമ്പ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ വരുമ്പോൾ ആതിഥേയത്വം വഹിച്ചിരുന്ന Mankada kovilakam ബംഗ്ലാവ്, Mankada കോവിലകത്തെ ബംഗ്ലാവ് 2011 നവംബറിൽ പൊളിച്ചു നീക്കിയെങ്കിലും Mankada, ആയിരനായിപ്പടി, കൊളത്തൂർ, നിലമ്പൂർ കോവിലകങ്ങൾ ഇപ്പോഴും ബന്ധപ്പെട്ട കുടുംബങ്ങൾ സംരക്ഷിച്ചു വരികയാണ്. കേരളീയ വാസ്തുശില്പ വൈദഗ്ധ്യത്താൽ നിർമ്മിച്ച കോവിലകങ്ങളിൽ Aripra, kadannamanna കോവിലകങ്ങൾ ഭാഗികമായി പൊളിച്ചു. Mankada, ആയിരനായിപ്പടി കോവിലകങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കോവിലകങ്ങൾ വിസ്മൃതിയിലായാൽ നൂറ്റാണ്ടുകളുടെ ചരിത്രശേഷിപ്പായിരിക്കും ഇല്ലാതാവുക. നാലുകെട്ടും എട്ടുകെട്ടും ക്ഷേത്രങ്ങളും കുളങ്ങളും കവാടവും പത്തായപ്പുരയും ഊട്ടുപുരയും കോവിലകത്തിൻ്റെ ശക്തി സൗന്ദര്യങ്ങളാണ്. ആദ്യകാലങ്ങളിൽ ഇവിടെ പഠനത്തിനായി ഗുരുകുല സമ്പ്രദായമാണ് നിലനിന്നിരുന്നത്. ഇവിടെ അധ്യാപനത്തിനായി ശാസ്ത്രിമാരെ നിയോഗിച്ചിരുന്നു. പല പ്രദേശങ്ങളിൽ നിന്നും ഇവിടേക്ക് ശാസ്ത്രിമാരെ കൊണ്ടുവന്നിരുന്നു. ഇത്തരം മഠങ്ങളെ ശാസ്ത്രി മഠമെന്നും അറിയപ്പെട്ടു. Mankada പടുവിൽ കോവിലകം, kadannamanna, ആയിരനായിപ്പടി കോവിലകങ്ങളിലെല്ലാം ഗുരുകുല സമ്പ്രദായം നിലനിന്നിരുന്നു. കടന്നമണ്ണയിൽ ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകിയിരുന്നു. ഗുരുകുല സമ്പ്രദായത്തിൽ ആധുനിക വിദ്യാഭ്യാസം, സംസ്കൃതം, വേദങ്ങൾ എന്നിവയെല്ലാം പ്രധാന വിഷയങ്ങളായിരുന്നു. സാധാരണ ജനങ്ങളുടെ വിദ്യാഭ്യാസ സൗകര്യത്തിനായി സ്കൂൾ സ്ഥാപിക്കാൻ കോവിലകം വക സ്ഥലം നൽകിയതാണ് വളർച്ചയുടെ പടവുകളിലെ നാഴികക്കല്ലായത്. 18-ാം നൂറ്റാണ്ടിൽ മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ്റെ മലബാർ പടയോട്ടകാലത്തും കോവിലകത്തിന് കാവൽ നിന്നിരുന്ന് സംരക്ഷിച്ചത് പ്രദേശത്തെ മാപ്പിളമാരായിരുന്നു. ഇതിന് പ്രത്യുപകാരമായിട്ടാണ് Mankada ജുമാഅത്ത് പള്ളി നിർമ്മിക്കപ്പെട്ടത്. 1922 സ്ഥാപിതമായ Mankada ജുമാ മസ്ജിദ് Mankada കോവിലകം വകയുള്ള സംഭാവനയാണ്. 1921 മലബാർ കലാപം കൊടുമ്പിരിക്കൊണ്ട കാലം, ബ്രിട്ടീഷ് ജന്മിത്ത നാടുവാഴിത്തത്തിനെതിരെ വള്ളുവനാടൻ ഏറനാടൻ പ്രദേശങ്ങളിൽ അക്രമം നടക്കുന്ന സമയം, കോവിലകം തകർക്കാനും മോഷണം നടത്താനും കലാപകാരികൾ എത്തുമെന്ന വാർത്ത നാടെങ്ങും പരന്നു. ഈ സമയത്ത് Mankada കോവിലകത്തിന് കാവൽ നിന്നത് പ്രദേശത്തെ മാപ്പിളകളായിരുന്നു. ഒരിക്കൽ വെള്ളിയാഴ്ച ഉച്ചക്ക് കാവൽ നിന്നിരുന്ന മാപ്പിളകളെ കാണാതായപ്പോൾ കോവിലകത്തെ തമ്പുരാൻ വിവരമന്വേഷിച്ചു. പള്ളിയിൽ പോയതാണെന്ന് പറഞ്ഞപ്പോൾ മുസ്ലിങ്ങൾക്ക് പള്ളിയില്ലെന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. തുടർന്ന് തമ്പുരാൻ മങ്കടയിൽ പള്ളി നിർമ്മിക്കാൻ 1001 രൂപയും ചേരിയം മലയിൽ നിന്ന് മരവും നൽകി. ഇതാണ് ചരിത്രം. ഇത് മങ്കടയുടെ, വള്ളുവനാടിൻ്റെ സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ, ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ വലിയ സംഭാവനയായി കണക്കാക്കുന്നു. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി വള്ളുവനാട് രാജാവായ വള്ളുവ കോനാതിരിയായിരിക്കും. അന്തരിച്ച പ്രശസ്തനായ ചലച്ചിത്ര ഛായാഗ്രാഹകനായ Mankada രവിവർമ്മ വള്ളുവ കോനാതിരിയായിരുന്നു.
കാണാം.